ഷടപടയെന്നും പറഞ്ഞ് സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് പോകുക. എട്ടരയ്ക്കുള്ള ഷോയ്ക്ക് ഞങ്ങൾ എട്ട് മണിക്കാണ് ഇറങ്ങുന്നത്. അതില്ലേ, അവിടെ ഈ സൈഡിലോട്ട് കാണാം ഉണ്ട്. ചാടി കയറി ഒരു ടാക്സിയിൽ പോകും. അവിടെ എത്ര മണിക്ക് എത്തുമെന്ന് അറിയത്തില്ല. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
भैया ये ब्लॉग
नहीं, ये किस चीज का शो है?
यूट्यूब में मैं नहीं है, मैं यूट्यूब में ब्लॉग करेगा।
सॉन्ग्स
इन्फ्लुएंसर है, इन्फ्लुएंसर।
नया नया इन्फ्लुएंसर है ये भाई, हमको एमिरेट्स मॉल में लेकर जाएगा।
ये केरला का फेमस है।
जाएगा। अच्छा, आप यूट्यूब चला रहे हो, यूट्यूबर हो?
यूट्यूब में ब्लॉग। हाँ, ऐसा है, मैं नया वाला इन्फ्लुएंसर है, छोटा
हाँ
नहीं नहीं नहीं, फेमस है, फेमस।
छोटी वाला।
कल भैया भी फेमस आएगा।
हाँ, thank you, अभी भी बोल रहा है thank you.
എന്തായാലും ഞങ്ങൾ കറക്റ്റ് ടൈമില് ഇവിടെ എത്തി. അതില്ല, ഡ്രൈവറിന്റെ അടുത്ത് തള്ളി ഞാൻ ഏതോ ഫേമസ് യൂട്യൂബർ ആണെന്ന്. ആ ഭയ്യ പേടിച്ച് ഞങ്ങൾ നേരെ നേരെ പതിനഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, നേരെ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. ഇനിയുള്ള അടുത്ത ബസ്, നമ്മുടെ അടുത്ത ജോലി എന്തുവാണ്? ഈ തിയേറ്റർ എവിടെയെന്നുള്ളത് കണ്ടുപിടിക്കണം. എട്ട് പതിനഞ്ചിന് ഞങ്ങൾ ഇവിടെ എത്തി. ഓ, എന്റെ പൊ-
Latest blockbusters under the glittering sky.
വലിയ കാര്യത്തില് ഓൺലൈനിൽ seat book ചെയ്ത് ബാക്ക് സീറ്റാണെന്ന് വിചാരിച്ച് ബുക്ക് ചെയ്തതാണ്.
Fox Moonlight.
ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റായിപ്പോയി. എന്താണ് പരിപാടി?
അല്ല, എനിക്ക്.
റെഡി. ഞങ്ങൾ അങ്ങനെ രാത്രി ചായ കുടിക്കാൻ എമിറേറ്റ്സ് മാളിന്റെ ഓപ്പോസിറ്റ് നിൽക്കുവാണ്. ഏത് കടയിലാണ്? മാൾ. എവിടെ?